കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് തൃക്കരിപ്പൂർ യൂണിറ്റ് സമ്മേളനം തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്നു കെ സി എഫ് സംസ്ഥാന സെക്രട്ടറി കെ ശശി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ദിസ് ന്യൂസ് സ്പോൺസർഡ് ബൈ ഉയർന്ന ഗുണനിലവാരം തികഞ്ഞ വിശ്വസ്തത പാൽ മൂന്നാം സമ്പൂർണ്ണ സഹകരണ ഭേദഗതി നിയമത്തിൽ ജീവനക്കാരെ ബാധിക്കുന്ന ദോഷകരമായ വ്യവസ്ഥകൾ പിൻവലിക്കണമെന്ന് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് തൃക്കരിപ്പൂർ യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം കെ സി എഫ് സംസ്ഥാന സെക്രട്ടറി കെ ശശി ഉദ്ഘാടനം ചെയ്തു ഒരുപാട് പ്രതിസന്ധികൾ മുൻകാലങ്ങൾ നമ്മുടെ മേഖലക്കെതിരായിട്ട് അതിന് വ്യത്യസ്തമായി പ്രത്യേകമായ സാധനം ഇല്ല

മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ പത്മനാഭനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു എം പുരുഷോത്തമൻ നായർ കെ എം ഉണ്ണികൃഷ്ണൻ കെ പി ജയദേവൻ കെ സുജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു യൂണിറ്റ് സെക്രട്ടറി പി പി കുഞ്ഞിക്കൃഷ്ണൻ സ്വാഗതവും വി ജയരാജൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ